ഹായ് ഓൾ, ഇന്ന് നമ്മൾ കൊണ്ടുവന്നിട്ടുള്ളത് 595, 695 റേറ്റിൽ വരുന്ന ഐറ്റംസ് ആണ്. എല്ലാവർക്കും വാങ്ങാൻ പറ്റുന്ന റേറ്റ് ആണ് അല്ലേ? നമുക്ക് ഓരോന്നായി കണ്ടു നോക്കിയാലോ? ഫസ്റ്റ് നമ്മൾ കാണിക്കുന്നത് 695-ന്റെ ഐറ്റംസ് ആണ് കേട്ടോ. ആദ്യത്തേത് ടോപ്പും പാൻസും ഷോളുമായിട്ട് വരുന്നതാണ്. ഫ്രഷ് ഫാബ്രിക്കിലാണ് നമ്മളിത് ചെയ്തിട്ടുള്ളത്. നല്ല ക്വാളിറ്റി ഫാബ്രിക് ആണ് കേട്ടോ. ലാർജ്, XL, XXL സൈസാണ് അവൈലബിൾ ആയിട്ടുള്ളത്. ഫ്രീ ഷിപ്പിങ്ങും കൂടിയാണ് കേട്ടോ. DTDC വഴിയാണ് നമ്മൾ ഫ്രീ ഷിപ്പിംഗ് ആയിട്ട് അയക്കുന്നത്. ഇഷ്ടപ്പെട്ടവർ വേഗം സ്ക്രീൻഷോട്ട് എടുത്ത് സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ മെസ്സേജ് ചെയ്ത് ബുക്ക് ചെയ്തോളൂ. ത്രീ പീസ് സെറ്റ് ഈ റേറ്റിൽ നിങ്ങൾക്ക് എന്തായാലും മുതലാണ് കേട്ടോ. നെക്സ്റ്റ് ഐറ്റം വരുന്നത് കോഡ് സെറ്റ് ആണ്. ഇതും 695 രൂപ തന്നെയാണ് റേറ്റ് വരുന്നത്. ഷിപ്പിംഗ് ചാർജ് കൂടെ വരുന്നുണ്ട് കേട്ടോ ഇതിന്. DTDCയിലോ പോസ്റ്റിലോ നിങ്ങളുടെ ഇഷ്ടം പോലെ തന്നെ നമ്മൾ അയച്ചു തരുന്നതാണ്. ഫാബ്രിക് വരുന്നത് ക്രഷ് ആണ്. ഈ ഐറ്റം പ്രീ ബുക്കിംഗ് ആണ് കേട്ടോ. Small, medium, large, XL, XXL size വരെ അവൈലബിൾ ആണ്. നെക്സ്റ്റ് ഐറ്റം വരുന്നത് അബായ ഗൗൺ ആണ്. 695 രൂപ തന്നെയാണ് റേറ്റ് വരുന്നത്. ഫ്രീ ഷിപ്പിംഗ് ആണ് കേട്ടോ. ഹാൻഡ് സ്റ്റോക്ക് ആണ്. Large, XL, XXL, 3XL, 4XL size വരെ അവൈലബിൾ ആണ്. 3XLനും 4XLനും എക്സ്ട്രാ 100 രൂപ കൂടെ വരുന്നുണ്ട് കേട്ടോ. ടു സൈഡ് പോക്കറ്റും കൂടി കൊടുത്തിട്ടുണ്ട്. ഇതും ക്രഷ് ഫാബ്രിക് തന്നെയാണ്. വേണ്ടവർ സ്ക്രീൻഷോട്ട് എടുത്ത് സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ വേഗം ബുക്ക് ചെയ്തോളൂ. നെക്സ്റ്റ് ഐറ്റം വരുന്നത് അബായ ഗൗൺ ആണ്. 695 രൂപയാണ് റേറ്റ് വരുന്നത്. ഇതിന് ഷിപ്പിംഗ് ചാർജ് കൂടി വരുന്നുണ്ട് കേട്ടോ. ക്രഷ് തന്നെയാണ് ഫാബ്രിക്. സ്മോൾ മുതൽ XXL size വരെ അവൈലബിൾ ആണ്. ഇത് പ്രീ ബുക്കിംഗ് ആണ് കേട്ടോ. അപ്പോൾ വേണ്ടവർ വേഗം മെസ്സേജ് ചെയ്തോളൂ. നെക്സ്റ്റ് വരുന്നത് 595 രൂപയുടെ അബായ ഗൗണാണ്. ഫ്രീ ഷിപ്പിംഗുമാണ് കേട്ടോ. ലാർജ്, XL, XXL സൈസാണ് അവൈലബിൾ ആയിട്ടുള്ളത്. ക്രഷ് തന്നെയാണ് ഫാബ്രിക്. ഫീഡിങ് ഫ്രണ്ട്ലി കൂടിയാണ് കേട്ടോ. ഫുൾ ബട്ടൺ ഓപ്പണബിൾ ആണ്. വേണ്ടവർ വേഗം സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ മെസ്സേജ് ചെയ്തോളൂ. അപ്പോൾ ഇന്നത്തെ കളക്ഷൻസ് ഇത്രയേ ഉള്ളൂ. എല്ലാവർക്കും ഇഷ്ടമായില്ലേ? ഇഷ്ടമായെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ നമ്മൾ ഇനിയും പുതിയ കളക്ഷൻസുമായി വരുന്നതാണ് ഇൻഷാല്ലാ. Okay, thank.